വെൽഫെയർ പാർട്ടി പുൽപ്പറമ്പ്, ചേന്ദമംഗല്ലൂർ, പൊറ്റശ്ശേരി യൂണിറ്റുകൾ സംയുക്തമായി പൗരത്വം തന്നെയാണ് സ്വാതന്ത്ര്യം എന്ന മുദ്രാവാക്യവുമായി പൊതുയോഗം സംഘടിപ്പിച്ചു. പുൽപ്പറമ്പിൽ നടന്ന പരിപാടി വെൽഫെയർ പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് ഷംസുദ്ദീൻ ചെറുവാടി ഉദ്ഘാടനം ചെയ്തു.
ബീഹാറിൽ വോട്ടർ പട്ടിക പുതുക്കലിലൂടെ ദളിതർ, ആദിവാസികൾ, മുസ്ലിങ്ങൾ ഉൾപ്പെടെ 20% വോട്ടർമാരെ പുറത്താക്കിയത് വംശീയ ഒഴിവാക്കലാണെന്നും ഇത് രാജ്യത്തിന്റെ സംസ്കാരത്തോടുള്ള വെല്ലുവിളിയാണെന്നും വെൽഫെയർ പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് ഷംസുദ്ദീൻ ചെറുവാടി പറഞ്ഞു. വെൽഫെയർ പാർട്ടി പുൽപ്പറമ്പ്, ചേന്ദമംഗല്ലൂർ, പൊറ്റശ്ശേരി യൂണിറ്റുകൾ സംയുക്തമായി പുൽപ്പറമ്പിൽ സംഘടിപ്പിച്ച പൗരത്വം തന്നെയാണ് സ്വാതന്ത്ര്യം എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയുടെ ദേശീയത അതിന്റെ വൈവിധ്യത്തിലാണ് അധിഷ്ഠിതമായിരിക്കുന്നതെന്നും നാനാത്വത്തിൽ ഏകത്വമെന്ന ആശയമാണ് നമ്മുടെ രാജ്യത്തിന്റെ അടിത്തറയെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യ രാജ്യത്തെ പിതൃഭൂമിയായി പുണ്യഭൂമിയായി കണക്കാക്കാത്തവർ ഈ രാജ്യത്ത് ജീവിക്കേണ്ടവരല്ല എന്ന് പറയുന്ന സങ്കുചിതമായ ദേശീയത മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഈ രാജ്യത്ത് നമ്മെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംഘപരിവാർ മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് തന്നെയാണ് വെൽഫെയർ പാർട്ടി പറയുന്നത്, സ്വാതന്ത്ര്യ ദിനത്തിന്റെ ആഘോഷ പുലരിയിലേക്ക് രാജ്യം കടക്കുമ്പോ ഈ രാജ്യത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ടുള്ള ഉജ്ജ്വലമായ ഒരു പ്രമേയമാണ് രാജ്യത്തോട് വെൽഫെയർ പാർട്ടി സംവദിക്കാൻ ആഗ്രഹിക്കുന്നത്.
പുൽപ്പറമ്പ് യൂണിറ്റ് പ്രസിഡന്റ് NP Kareem അധ്യക്ഷനായി. സാംസ്കാരിക സാമൂഹിക മേഖലയിലെ പ്രവർത്തകരായ T Abdulla master, Mustafa MK, Nasar century, നഗരസഭാ കൗൺസിലർ അബ്ദുൽ ഗഫൂർ, TK Naushad എന്നിവർ സംസാരിച്ചു. EKK ബാവ, കുട്ടിഹസൻ, ജമാൽ, യൂനുസ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Mukkam.